ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ബലൂണ് ഉപ്പിലിടാൻ പോവാണ് ഗൈസ്. അതായത് അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു മാർക്കർ പെന്നും പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതുപോലൊരു കവർ വേണം, കാരണം ഉപ്പിലിടണ്ടേ. പിന്നെ നമുക്ക് റബ്ബർ ബാൻഡും മെയിനായിട്ട് നമ്മളെ വിനാഗിരിയാണ് ആവശ്യം കേട്ടോ. വിനാഗിരിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എന്നൊക്കെ പറയുന്ന അപ്പക്കാരം, ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബലൂൺ ഉപ്പിലിടാനൊന്നുമല്ല കേട്ടോ, നമുക്കൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം എല്ലാവരും ഞെട്ടിയിട്ടുണ്ടാവും, ബലൂൺ ഉപ്പിലിടേ അല്ലേ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കവർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കവർ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ എടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോള് പോലെ ഇങ്ങനെ ചെറുതായിട്ടൊരു കുഴി പോലെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് കവറിന് പകരം നിങ്ങൾക്ക് നമ്മളെ ഗ്ലൗസ് ഇല്ലേ, ഗ്ലൗസിൻ്റെ ഒക്കെ ഒരു വിരലുടെ പോർഷൻ, വിരൽ ഒരു വിരലിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വിനാഗിരി പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ബലൂൺ എടുക്കാം. ഇനി ബലൂണ് നല്ല രീതിയിൽ വലിച്ച് പിടിച്ചിട്ട് ഇത് അതിനുള്ളിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ വലിക്കാൻ ഞാൻ ഒരു കൈ ജസ്റ്റ് എനിക്ക് ഒറ്റയ്ക്ക് വേറൊരാളെ ഹെൽപ്പും കൂടി വേണം നമുക്ക്. അപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ മേലെ ഒന്ന് കട്ട് ചെയ്തു, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുത്തു കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ, എനിക്ക് ടീസ്പൂൺ കിട്ടിയില്ല, സോ ഞാനൊരു മാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് കുഴപ്പമില്ല, നമുക്ക് അതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പക്കാരം കുറച്ചീശെ അതിനുള്ളിലേക്ക് ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം, കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നല്ല രീതിയിൽ മേലെ വലിച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് ബലൂണിൻ്റെ അറ്റം കട്ട് ചെയ്തുകൊണ്ട് തന്നെ അങ്ങനെ വലിച്ച് കെട്ടാനില്ല, നമ്മൾ ബലൂൺ വീർപ്പിച്ചിട്ടൊക്കെ കെട്ടുന്ന പോലെ തന്നെ കെട്ടണം. ഇത് പെയറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം നല്ല ചുളിഞ്ഞു മടങ്ങി കിടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ ഞെട്ടും കേട്ടോ, കാരണം അത്രയ്ക്ക് അമേസിങ് റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ അറ്റത്ത് നിങ്ങൾ കട്ട് ചെയ്യരുത് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്ന ഒരു വീഡിയോ തന്നെയാണ്, പക്ഷേ ഞാനിതിൻ്റെ അറ്റം കട്ട് ചെയ്ത് പോയി. പക്ഷേ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ചെറുതായിരിക്കും. പക്ഷേ കട്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നല്ല വലുതാവും കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മേലെ അറ്റത്ത് ഞാൻ ചെറുതായിട്ട് കണ്ണും മൂക്കൊക്കെ വരച്ച് ഇതിനൊരു രാക്ഷസി രാക്ഷസനാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഉദ്ദേശിച്ചത് ഒരു മീനായിരുന്നു, പക്ഷെ അങ്ങനെ ആയില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ വിനാഗിരി അപ്പക്കാരമായിട്ട് റിയാക്ഷൻ നടക്കും. കണ്ടോ, ബലൂൺ ചെറുതായിട്ട് വീർത്തു കേട്ടോ. ഇത് കാരണം ഇത്രയേ വീർക്കുള്ളൂ, കാരണം അത്രയ്ക്കും ചെറിയതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ബലൂണാണ്. ഇനി ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഞാൻ വിനാഗിരി നല്ല രീതിയിൽ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ബലൂൺ മുട്ട പോലെ അല്ലേ, നിങ്ങൾക്ക് കാണാ തോന്നുന്നില്ലേ? അത് നമ്മൾ ഈ ആ ഒരു റബ്ബർ ബാൻഡ് അത്രയും ടൈറ്റായി കിടക്കുന്നതുകൊണ്ടാണ് സക്സസ് ആയി ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ബലൂണിൽ വിനാഗിരിയും അപ്പക്കാരം ഇട്ട് നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമ്മളവിടെ വിനാഗിരി, സുർക്ക അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി വീർത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത്, ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ പിന്നെ വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അടിപൊളിയാണ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് പോർഷൻ ഉണ്ട്, അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി. ഇത് കഴിഞ്ഞിട്ട് ഞാനിതൊരു എയർ കൊടുത്തിരുന്നു.
ആ ടൈമിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും സംഭവം. സൂപ്പറാണ്, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചെയ്ത് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അതങ്ങനെ നമുക്ക് അത്രയും പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്ത, ശരിയാവോ ഇല്ലയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. സക്സസ് ആവുകയാണെങ്കിൽ ഇടാം എന്ന് വിചാരിച്ചു. പക്ഷേ എങ്കിലും ഇത് സൂപ്പറായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നോക്കിയിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.